എന്തിന് നമ്മൾ ഗ്രാഫ്റ്റിംഗ് പഠിക്കണം എന്നുള്ള ഒരു എപ്പിസോഡാണ് നമ്മളിവിടെ തുടങ്ങാൻ പോകുന്നത്. ഗ്രാഫ്റ്റിംഗ് വളരെ സിംപ്ലിഫൈഡായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഇവിടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കായ്ക്കാത്തതും പെർഫോമൻസ് കുറഞ്ഞതുമായിട്ടുള്ള മാവുകളെയോ അല്ലെങ്കിൽ മറ്റ് തൈകളെയോ നമുക്ക് നാട്ടിൽ കായ്ക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി തന്നെ പഠിച്ചു കളയാം. ഗ്രാഫ്റ്റിംഗ് ചെയ്യുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ക്യാമ്പിയം ലെയർ. ഈ ക്യാമ്പിയം ലെയറിനെ കുറിച്ച് മനസ്സിലാക്കിയാൽ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് 50% വിജയിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ എന്താണ് ക്യാമ്പിയം ലെയർ? ഒരു മരം ഇങ്ങനെ കുറുകെ വെട്ടിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഹാർഡ് വുഡ് കാണാം, നമുക്ക് അതിൻ്റെ സോഫ്റ്റ് വുഡ് കാണാം, കൂടാതെ അതിൻ്റെ ബാർക്ക് കാണാം. അപ്പോൾ ഈ ബാർക്കിനും ഹാർഡ് വുഡിനും ഇടയിൽ വരുന്ന ഒരു ഏരിയയാണ് ക്യാമ്പിയം ലെയർ. ഇതിൽ തന്നെ ഒരുപാട് ഹാർഡ് വുഡ് ഉണ്ട്, സാഫ് വുഡ് ഉണ്ട്, അങ്ങനെ കുറേ പല രീതിയിലായിട്ട് തിരിച്ചിട്ടുണ്ട്. അതൊന്നും നമുക്ക് അറിയേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. നമുക്കാകെ അറിയേണ്ടത് ഈ ഹാർഡ് വുഡിനും ബാർക്കിനും ഇടയിൽ വരുന്ന ഈ ഒരു പാർട്ട്, ഇതാണ് ക്യാമ്പിയം ലെയർ. കണ്ടോ, നമ്മളിവിടെ ബാർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു റീജിയൻ ക്യാമ്പിയം ലെയർ ഡെവലപ്പായി വന്നത് കണ്ടോ. ഈ ക്യാമ്പിയം ലെയർ കാലക്രമേണ ഇങ്ങോട്ട് കയറി ഇത് കവർ ചെയ്യുന്നതാണ്. എങ്കിൽ ഈ കുഞ്ഞു കമ്പിൻ്റെ ക്യാമ്പിയം ലെയർ എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാണ് ഇതിൻ്റെ ബാർക്ക് വരുന്നത്, സ്കിന്ന് വരുന്നത്. സ്കിന്നിനും ഹാർഡ് വുഡിനും ഇടയിൽ വരുന്ന ഈ ഒരു ഭാഗമാണ് ഇതിൻ്റെ ക്യാമ്പിയം ലെയർ എന്ന് പറയുന്നത്. നമുക്കൊരു കമ്പ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ക്യാമ്പിയം ലെയർ നമുക്ക് നോക്കാം. നമ്മളിവിടെ ഒരു സിന്ദൂരം മാവിൻ്റെ സയണാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതിനെ ഒരു സൈഡ് ചെത്തി ഇതിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണിക്കാം. ഇതാണ് ഇതിലെ ബാർക്ക് എന്ന് പറയുന്ന ഭാഗം. എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്കിന്നായിട്ട് വരുന്ന തൊലിയാണ്. നമുക്ക് അടർത്തി എടുക്കാൻ പറ്റുന്നുണ്ട്, കാണാമല്ലോ. ഈ തൊലിയുടെയും ഈ ഹാർഡ് വുഡിനെയും ഇടയിൽ വരുന്ന ഈ പാർട്ടാണ്, ഈ കാണുന്ന ഈ പാർട്ടാണ് ക്യാമ്പിയം ലെയർ. നമ്മളൊരു ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഈ ക്യാമ്പിയം ലെയറാണ് നമ്മുടെ റൂട്ട് സ്റ്റോക്കിലേക്ക് ഫ്യൂസായി ഇവിടെ നിന്നാണ് ഗ്രോത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ക്യാമ്പിയം ലെയറിൻ്റെ ഫങ്ഷനാണ് ന്യൂട്രീഷനൊക്കെ ഇലയിൽ നിന്ന് താഴെ വേരിലേക്ക് കൊടുത്തിട്ട് ഓരോ മരത്തിൻ്റെയും വളർച്ചയെ നിർണ്ണയിക്കുന്ന ആക്റ്റീവായിട്ടുള്ള ഒരു പാർട്ടാണ്. എന്ന് വെച്ചാൽ വളർച്ചയിൽ എപ്പോഴും ആക്റ്റീവായി നമ്മുടെ ബ്ലഡ് പോലെ തന്നെ ഒരു മരത്തിനെ സഹായിക്കുന്ന ഒരു പാർട്ടാണ് ഈ ക്യാമ്പിയം ലെയർ.
അപ്പോൾ ഈ Cambium ലയർ എവിടെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്ന് നമുക്ക് മനസ്സിലാകാതെ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആകുകയില്ല. ഈ Cambium ലയർ നമ്മളൊരു റൂട്ട് സ്റ്റോക്കിലേക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ Cambium ലെയറും റൂട്ട് സ്റ്റോക്കിലുള്ള Cambium ലെയറും എന്താവണം? മാച്ചിങ് ആവണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആവുകയുള്ളൂ. നമ്മളൊരു വി ഗ്രാഫ്റ്റിൻ്റെ ജസ്റ്റ് ഒരു മെത്തേഡ് നമുക്കിവിടെ കാണിക്കാം. ഓക്കെ, ഇതിനെ നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് കൺസിഡർ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് റൂട്ട് സ്റ്റോക്കാണെന്ന് കരുതുക. ഇവിടെ നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് ഒരു കമ്പെടുത്തിരിക്കുന്നു. അതിനെ നമ്മൾ വി ആയിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ എവിടെയാണ് Cambium ലയർ എന്ന് നിങ്ങൾക്ക് കണ്ടെത്താമോ? കണ്ടോ, ഇവിടെയാണ് ഇതിൻ്റെ Cambium ലയർ. ഇങ്ങനെ വരുന്ന ഈ ഭാഗവും പിന്നെ ഇങ്ങനെ വരുന്ന ഈ ഭാഗവും ഈ റിങ് പോലെ വരുന്ന ഈ തൊലിയുടെ അകത്ത് വരുന്ന ഈ പാർട്ടാണ് ഇതിൻ്റെ Cambium ലയർ. ഇങ്ങനെ ഒരു യു ഷേപ്പിൽ വരുന്ന രീതിയിലാണ് ഇതിൻ്റെ Cambium ലയർ. അപ്പോൾ ഇതിൻ്റെ Cambium ലെയറോ, ഇതിൻ്റെ Cambium ലയർ വന്നിട്ട് ഇങ്ങനെ റിങ് ഷേപ്പിൽ ഇങ്ങനെ താഴേക്ക് പോവുകയാണ്. നമ്മൾ ഇത്തരം ഒരു കമ്പ് ഇതുപോലെ ഇങ്ങനെ ഒരു വി ഗ്രാഫ്റ്റിൽ നമ്മൾ ഇറക്കി വെക്കുകയെന്ന് കരുതുക. അപ്പോൾ ഇതിലെന്താണ് മാച്ചിങ് ആക്കേണ്ടത്? കണ്ടോ, ഇതിൽ മാച്ചിങ് ആക്കേണ്ട ഭാഗം കണ്ടോ? കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് കരുതുന്നു. ഈ Cambium ലെയറിനെ നമ്മൾ ഈ യു ഷേപ്പിലുള്ള ഈ Cambium ലെയറിനെ അതേ രീതിയിൽ കണ്ടോ, ഇവിടെ താഴേക്ക് ഈ Cambium ലയർ നിങ്ങൾക്ക് വരുന്ന കാണാൻ പറ്റുന്നുണ്ടോ? അതേ ഷേപ്പിലാണ് നമ്മളിവിടെ ഏരിയ ഓഫ് കോണ്ടാക്റ്റ് കൊടുത്തിട്ടുള്ളത്. മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഞാനിതിനെ ജസ്റ്റ് ഇതിൽ നിന്ന് എടുക്കുകയാണ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇതിലെ Cambium ലയർ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇതാ ഈ പാർട്ടാണ് ഇതിൻ്റെ Cambium ലയർ. ഇത് വന്നിട്ട് നമ്മൾ കഴിവിൻ്റെ പരമാവധി രണ്ട് സൈഡും ഒരേപോലെ മാച്ചിങ് ആക്കി എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ ഇത് ഫ്ലഷ് ഫിറ്റാണ്. ഇതിൻ്റെ Cambium ലെയറും റൂട്ട് സ്റ്റോക്കിൻ്റെ Cambium ലെയറും സയോണിൻ്റെ Cambium ലെയറും മാച്ച് ആയത് കണ്ടോ? കണ്ടോ, അപ്പോൾ താഴെ നിന്ന് മുതൽ ഇവിടെ മുതലേ മാച്ചിങ് ആണ്. ഇങ്ങനെ വന്ന് ഇവിടെ മാച്ചിങ് ആയി, ഇവിടെയും ഇതിനകത്ത് ഇങ്ങനെ വന്ന് ഇങ്ങനെ മാച്ചിങ് ആയി. അകത്തെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ Cambium ലെയറും ഈ Cambium ലെയറും ഫ്യൂസായി, ഇവിടെ ഈ സൈഡും ബാക്ക് സൈഡും ഫ്യൂസായി. അപ്പോൾ ഏരിയ ഓഫ് കോണ്ടാക്ട് രണ്ട് സൈഡും ഒരുപോലെ കിട്ടി. ഇനി ഇൻ കേസ് നിങ്ങളുടെ റൂട്ട് സ്റ്റോക്കും സയണും ഡിഫറെൻറ്റ് സൈസാണെന്ന് കരുതുക.
ഇവിടെ രണ്ട് സൈസിലുള്ള റൂട്ട് സ്റ്റോക്ക് വേറെ സൈസ്, നമ്മുടെ സയൺ വേറെ സൈസ്. അപ്പോൾ ഇതിൻ്റെ സെൻട്രൽ ആണ് അധികമായും വെക്കുക. അപ്പോൾ സെൻട്രൽ വെച്ചാൽ എന്താണ് സംഭവിക്കുക? ഇതിൻ്റെ ക്യാമ്പിയം ലെയർ ഇവിടെയാണ്, ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ക്യാമ്പിയം ലെയർ പുറത്താണ് വരുന്നത്. ഇവിടെ എവിടെയെങ്കിലും ക്യാമ്പിയം ലെയറുമായിട്ട് കോണ്ടാക്ട് വരുന്നുണ്ടോ? എവിടെയും വരുന്നില്ല. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ഫെയിലിയർ ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. നമ്മളിവിടെ ഈ സയോൺ എവിടേക്കാണ് വെച്ചിട്ട് കൊടുത്തിട്ടുള്ളത്? ഹാർഡ് വുഡിലേക്കാണ്. അങ്ങനെയല്ല വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം കേസുകളിൽ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒരു സൈഡിലേക്കെങ്കിലും ഇതിൻ്റെ ക്യാമ്പിയം ലെയർ മാച്ചിങ് ആക്കി കൊടുക്കുക. കണ്ടോ, ഒരു സൈഡ് മാച്ച് ആയത് കണ്ടോ, മറു സൈഡോ വലിയ ഡിഫറൻസ് ആണുള്ളത്. അത് നമ്മൾ മൈൻഡ് ചെയ്യണ്ട. ഒരു സൈഡ് നമുക്ക് മാച്ച് ചെയ്ത് എടുത്ത് കിട്ടിയാൽ തന്നെ അത് ധാരാളം ആണ് സക്സസ് ആയി കിട്ടാൻ. കാരണം ഇവിടെ നമുക്ക് ഇവിടെയും ഏരിയ ഓഫ് കോണ്ടാക്റ്റ് ഉണ്ട്, ഇവിടെയും ഏരിയ ഓഫ് കോണ്ടാക്റ്റ് കിട്ടി. അപ്പോൾ ഈ കാര്യം മനസ്സിലായോ? ഇങ്ങനെയാണ് ഒരു വി ഗ്രാഫ്റ്റ് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് സക്സസ് ചെയ്തെടുക്കാൻ പറ്റുക. ഇത് കൂടാതെ ഇത് വലിയ കമ്പാണെങ്കിൽ നമുക്ക് അടുത്തൊരു മെത്തേഡ് കൂടെ നോക്കാം. നമുക്കിതിനെ എന്ത് ചെയ്യാം? വെനീർ ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിൻ്റെ ക്യാമ്പിയം ലെയർ നമ്മൾ എങ്ങനെ പിടിച്ചെടുക്കുക കണ്ടോ? വെനീർ എന്ന് പറഞ്ഞാൽ ഒരു പാളിയായിട്ട് ഇങ്ങോട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു പാളിയെ നമ്മൾ എന്ത് ചെയ്തു? ക്ഷമിക്കണം, കണ്ടോ, ഇതിൽ നമുക്ക് ഇവിടെ ക്യാമ്പിയം ലെയർ കാണാൻ പറ്റുന്നില്ലേ? ഇത് ഹാർഡ് വുഡ്, ഇത് ബാർക്ക്, ഇത് വന്ന് ബാർക്ക്, ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ ക്യാമ്പിയം ലെയർ നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതെടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇവിടെ മാച്ചിങ് ആയോ? മാച്ചിങ് ആയി. പക്ഷേ നിങ്ങൾക്കൊരു സംശയം ഉണ്ടായിരിക്കും, ഇതിന് രണ്ട് സൈഡും കട്ട് ചെയ്യണമെന്ന്. വേണ്ട, ഇതിനുള്ള കട്ടിങ് രീതി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് മാത്രം എക്സ്പോസ് ചെയ്താൽ മതി മെയിനായിട്ട്. രണ്ടാമത്തെ സൈഡ് ഇതുപോലെ നമ്മളൊരു ചെറിയൊരു ആപ്പ് ഉണ്ടാക്കി വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ ഏരിയ ഓഫ് കോണ്ടാക്റ്റ് വരണം, ഇങ്ങനെ ഗ്യാപ്പ് പാടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ മാച്ചിങ് ആയിട്ട് കൊണ്ടുവരണം. ഇവിടുത്തെ സ്ലോപ്പ് നമ്മൾ പ്രോപ്പറായിട്ട് കൊണ്ടുവരിക. ഓക്കെ, അല്ലെങ്കിൽ ഇതിന് പറ്റിയ സയോൺ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. കാരണം ഇവിടെ ഇതും ബെൻഡാണ്, ഇതും ബെൻഡാണ്. അപ്പോൾ നമുക്കിത് ഈസി ആയിട്ട് ഇതിൻ്റെ ഏത് പോർഷൻ എടുക്കാം. ഇതിങ്ങനെ വെച്ചാൽ എന്തായാലും ഇതിൽ മാച്ചിങ് വരാനുള്ള സാധ്യത കുറവാണ്. കണ്ടോ, കണ്ടല്ലോ, ഇങ്ങനെ വെച്ചാൽ ഇതിൽ മാച്ചിങ് വരും. കാരണം ഇത് രണ്ടും ഒരേ രീതിയിലുള്ള വളഞ്ഞ കമ്പുകളാണ്. അപ്പോൾ ഇത്തരം രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഔട്ടർ ഭാഗം നമുക്ക് ചെത്തിയെടുക്കാം. ഞാൻ പറയുന്നത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. കണ്ടോ, ഇതിൻ്റെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ കമ്പാണ്. കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയൊരു വളവുള്ള കമ്പാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഔട്ടർ പോർഷനാണ് ചെത്തിയെടുത്തത്. ഔട്ടർ പോർഷൻ ചെത്തിയെടുത്തപ്പോൾ കറക്റ്റ് ഫിറ്റായത് കണ്ടോ, കണ്ടോ. അപ്പോൾ ഈ ഇതിൽ എവിടേക്കാണ് ഏരിയ ഓഫ് കോണ്ടാക്റ്റ് വരിക നോക്കാം. ഓക്കെ, ഇതിൽ ഇവിടെയും ഏരിയ ഓഫ് കോണ്ടാക്റ്റ് വരുന്നുണ്ട്, അകത്തും ഏരിയ ഓഫ് കോണ്ടാക്റ്റ് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഗ്രാഫ്റ്റിംഗ് ടേപ്പ് വെച്ച് ടൈറ്റായിട്ട് ചുറ്റി കഴിഞ്ഞാൽ ഇത് ഓക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സൈഡ് ഗ്രാഫ്റ്റിങ്ങിൻ്റെ ആ ഒരു രീതിയിലും എങ്ങനെയാണ് നമ്മൾ ബാർക്ക് എടുക്കേണ്ടത് എന്ന് മനസ്സിലായല്ലോ. വളരെയധികം സക്സസ് റേറ്റുള്ള ഒരു മെത്തേഡാണ് ഈ സൈഡ് ഗ്രാഫ്റ്റിംഗ്. ഓക്കെ, നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ചെത്തി ചെത്തുക, എന്നിട്ട് അതിൻ്റെ മേലെ നിന്ന് തന്നെ ഇങ്ങനൊരു കട്ടിട്ട് കൊടുക്കുക, നമുക്കതിൻ്റെ ക്യാമ്പിയം ലെയർ കിട്ടും. കണ്ടോ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഫെയിലായി കഴിഞ്ഞാൽ വീണ്ടും മറ്റ് ഭാഗങ്ങളിലൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. വലിയ മാവുകളിലൊക്കെ ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. നല്ല മൂർച്ചയുള്ള കത്തിയെടുക്കുക. ഇത് കത്തിയുടെ മൂർച്ച കുറഞ്ഞു വരുന്നുണ്ട്, അതാണ് ഇങ്ങനെ ഈ ഒരു ചെറിയ ചെറിയ ഇതൊക്കെ വന്നു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മളധികം പേരും പരാജയപ്പെടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ക്യാമ്പിയം ലെയറിലേക്ക് എത്തില്ല, ജസ്റ്റ് സ്കിന്ന് മാത്രം ഇങ്ങനെയൊക്കെ ചെത്തിയെടുക്കും. ഇങ്ങനെയൊക്കെ ചെത്തിയെടുത്താൽ ഇത് പരാജയമാവാനുള്ള ചാൻസുകൾ കൂടുകയുള്ളൂ. അപ്പോൾ ഏകദേശം ഇതിൻ്റെ ക്യാമ്പിയം ലെയർ എങ്ങനെയാണ് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ടത് എന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൽ വേറെ വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നമുക്ക് അടുത്ത എപ്പിസോഡിലത് ക്ലിയർ ചെയ്യാൻ പറ്റുന്നതാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും ശ്രദ്ധിച്ച് കാണുക. ഇതാണ് ഇതിൻ്റെ ക്യാമ്പിയം ലെയർ കണ്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ചെത്തി ചെത്തി ഇവിടെ ഈ ഭാഗം മാത്രമേ ക്യാമ്പിയം ലെയർ എക്സ്പോസ് ആയുള്ളൂ. ഇവിടെ ഒന്നും എക്സ്പോസ് ആയോ? ഇല്ല. ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് ഇതിൻ്റെ ബാർക്കിൻ്റെ ഭാഗങ്ങളാണ്. നിങ്ങൾക്കിവിടെ ഒരു റിങ് പോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇവിടെയൊക്കെ ഇത്രയും ഭാഗം എക്സ്പോസ് ആയിട്ടില്ല, ഇത്രയും ഭാഗം മാത്രമേ എക്സ്പോസ് ആയിട്ടുള്ളൂ. നിങ്ങളൊരു ഇതുപോലെ ഒരു കട്ടെടുക്കുകയാണെങ്കിൽ ഇവിടെ മാത്രമേ ഏരിയ ഓഫ് കോണ്ടാക്റ്റ് കിട്ടുള്ളൂ, ഇവിടെ നിന്നും ഏരിയ ഓഫ് കോണ്ടാക്റ്റ് കിട്ടില്ല. നിങ്ങളിവിടെ ഒരു സയോൺ വെക്കുകയാണെങ്കിൽ ഇത്രയും പാർട്ട് ഫെയിലിയർ ആവാനും ഇത്രയും പാർട്ട് സക്സസ് ആവാനുള്ള സാധ്യതയാണ് വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ ക്യാമ്പ്യത്തെ മനസ്സിലാക്കി ചെത്തുക. അപ്പോഴേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, നമ്മുടെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി കിട്ടുള്ളൂ. കണ്ടോ, അപ്പോൾ ഇത്രയും ഏരിയ നമുക്ക് ഏരിയ ഓഫ് കോണ്ടാക്റ്റായി കിട്ടുന്നതാണ് ക്യാമ്പിയം. അപ്പോൾ ക്യാമ്പിയം ടു ക്യാമ്പിയം മാച്ചിങ് ചെയ്യുക എപ്പോഴും. ഓക്കെ, നമ്മുടെ ഈ സയോണ്ടയും റൂട്ട് സ്റ്റോക്കിൻ്റെയും ക്യാമ്പിയം എപ്പോഴും മാച്ച് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് രണ്ട് സൈഡ് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു സൈഡ് മാത്രം മാച്ചിങ് ആക്കിയെടുക്കുക. രണ്ട് സൈഡും കിട്ടുമെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡും നമുക്ക് മാച്ചിങ് ആക്കിയെടുക്കുക. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് സക്സസ് റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഇതുപോലെ ഫ്ലഷ് ഫിറ്റ് ആയിട്ടിരിക്കണം. ഓക്കെ, എങ്കിലേ അവിടെ ആ ഗ്രോത്ത് വരാനുള്ള സാധ്യതകളുണ്ടാവുള്ളൂ. രണ്ട് സൈഡും ഫ്ലഷ് ഫിറ്റായിട്ട് കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ക്യാമ്പിയം ലെയറിനെ കുറിച്ച് ഏകദേശം ഒരു ധാരണ എല്ലാവർക്കും കിട്ടിയെന്ന് കരുതുന്നു. ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഗ്രാഫ്റ്റിങ്ങിൽ 50% വിജയം നിങ്ങൾ കൈവരിച്ചു എന്നുള്ളതാണ് ഗ്രാഫ്റ്റിങ്ങിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. ക്യാമ്പിയത്തെ അറിയാതെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം. ഇതൊന്ന് മനസ്സിലാക്കി വെക്കുക, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. ഇത് കണ്ടോ, നമ്മുടെ സൈഡ് ഗ്രാഫ്റ്റിൻ്റെ ക്യാമ്പിയം ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയി ഡെവലപ്പായി വരുന്നതാണ് ഈ ഭാഗം നമ്മൾ കാണുന്നത്. ഇപ്പോൾ കണ്ടോ, ഇവിടെ എടുത്ത ചിപ്പിൽ ഇവിടെയും ഡെവലപ്പായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇതും സൈഡ് ഗ്രാഫ്റ്റ് കൊടുത്താണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എവിടേക്കാണ് ഡെവലപ്പായി വരുന്നത് എന്ന് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഈ ഭാഗം ഡെവലപ്പായി വരുന്നുണ്ട്, ഇവിടെ ഡെവലപ്പായി വരുന്നുണ്ട്. ഇത് കൂടാതെ ഇതിൽ നിന്ന് വന്ന മരത്തിൽ നിന്ന് വന്ന ഒരു കമ്പ് നമ്മൾ അഡീഷണലായിട്ട് ഇതിലേക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്താണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടല്ലോ, നമ്മൾ അതിലേക്ക് വീണ്ടും ഗ്രാഫ്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ ക്യാമ്പിയവും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് നമ്മൾ പൊട്ടി വീഴാതിരിക്കാൻ എക്സ്ട്രാ സപ്പോർട്ട് കൊടുത്താണ് ഇവിടെ ക്യാമ്പിയം നിങ്ങൾക്ക് ഡെവലപ്പായി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടാകാം. ഇതൊക്കെ സൈഡ് ഗ്രാഫ്റ്റാണ്. നമുക്കിനി വി ഗ്രാഫ്റ്റിൻ്റെ ക്യാമ്പിയം എങ്ങനെയാണ് ഡെവലപ്പായി വരുന്നത് നോക്കാം. ഇത് കണ്ടോ, ഇതാണ് വി ഗ്രാഫ്റ്റിൻ്റെ ക്യാമ്പിയം. നമ്മൾക്ക് വി രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഉണ്ടല്ലോ, കണ്ടോ. ഈ വി ഗ്രാഫ്റ്റിൽ നമ്മൾ അടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, സൈഡ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ക്യാമ്പിയം ഡെവലപ്പായി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഓക്കെ, കണ്ടോ, വീഡിയോ ലെങ്ത്ത് കൂടുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് ഇനി അടുത്ത് നമുക്ക് ബാർക്ക് ഗ്രാഫ്റ്റിൻ്റെ ക്യാമ്പിയം കണ്ടോ ഡെവലപ്പായി വരുന്ന കണ്ടോ. ഇനി ക്യാമ്പിയം ലെയർ വന്നിട്ടാണ് ഈ ഹാർഡ് വുഡിനെ മൂടുന്നത്. ഇവിടെ 5 ബാർക്കാണ് ചെയ്തത്, ഒന്ന് ഫെയിലിയറായി, ബാക്കിയെല്ലാം പിടിച്ചു കിട്ടി. മഴക്കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. എങ്കിലും സ്വയം ചെയ്യുകയാണെങ്കിൽ ചെയ്തു നോക്കാം, കുഴപ്പമില്ല. ഫെയിലാവുകയാണെങ്കിൽ വീണ്ടും കട്ട് ചെയ്തിട്ട് വീണ്ടും ചെയ്തു നോക്കാൻ പറ്റുന്നതാണ്.
കണ്ടോ, ഇവിടെ നമ്മൾ കറക്റ്റ് ഈ തൊലി സ്പ്ലിറ്റ് ചെയ്ത് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത്, ആ ഇറക്കി വെച്ച് കൊടുത്തതിനെ ഇവിടെ സക്സസ് ആയി അതിൻ്റെ ബാർക്ക് കാമ്പ്യമാണ് ഇവിടെ ഡെവലപ്പ് ചെയ്ത് ഗ്രോ ചെയ്ത് വരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു കാര്യം ക്ലിയർ ആയെന്ന് കരുതുന്നു. ഈ ക്യാമ്പ്യത്തെ മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും പറയുന്നു, ഇത് മനസ്സിലാക്കാതെ ഗ്രാഫ്റ്റിംഗ് സക്സസ് ആയില്ല. Okay, thank you. മാവിൽ മാത്രമല്ല, നമുക്കെല്ലാ തൈകളിലും ഇതുപോലെ മൾട്ടി ഗ്രാഫ്റ്റിംഗ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത് ജപ്പാൻ പേരയാണ്. ഇത് കായ്ക്കാത്തൊരു കിലോ പേരയിൽ ജപ്പാനും ഇത് VNR, അതുപോലെ അർക്ക കിരൺ, പല വെറൈറ്റികളും ചെയ്ത് വെച്ചേക്കുന്നതാണ്, കാണാൻ പറ്റുന്നുണ്ടാവും.